വ്യക്തിപരമായി ഫോണിലൂടെയും കമ്പ്യൂട്ടറിലൂടെയും ടി വിയിലൂടെ ഒക്കെ ഞങ്ങളെ വാച്ച് ചെയ്യുന്നവരുണ്ട്. അവരിപ്പോൾ എവിടെയാണോ ഇരിക്കുന്നത്, അവരിപ്പോൾ എവിടെയാണോ ആയിരിക്കുന്നത്, എൻ്റെ കർത്താവിൻ്റെ സാന്നിധ്യം അവിടേക്ക് ഇറങ്ങി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യഹോവയുടെ ദൂതന്മാർ തൻ്റെ ഭക്തന്മാർക്ക് ചുറ്റും പാളയം ഇറങ്ങി അവരെ രക്ഷിക്കുന്നു, വിടുവിക്കുന്നു എന്ന് നിന്റെ വചനത്തിൽ വായിക്കുന്നു. അവൻ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തേണ്ടതിന് അവൻ്റെ ബലമുള്ള കൈക്കീഴിൽ നിങ്ങൾ താണിരിക്കുവീനെന്ന് നിന്റെ തിരുവെഴുത്തിൽ വായിക്കുന്ന കർത്താവേ, ലോകത്തിന്റെ സംഭവങ്ങളും ലോകത്തിന്റെ കാഴ്ചകളുമെല്ലാം അവിടുത്തെ വരവിനെ വിളിച്ചറിയിക്കുമ്പോൾ ഞങ്ങളെ തന്നെ ഒരുക്കുന്നപ്പ, ഞങ്ങളുടെ കുറവുകളെ നിന്റെ മുൻപാകെ ഇന്ന് രാത്രിയിൽ ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. യേശുവേ, ഞങ്ങളെ തന്നെ തിരുമുൻപാകെ താഴ്ത്തി സമർപ്പിക്കുകയാണ്. അവിടുത്തെ വിശുദ്ധിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. അവിടുത്തെ പരിശുദ്ധ രക്തത്താൽ ഞങ്ങളെ കഴുകണമേ. ക്രിസ്തുവിൻ്റെ നീതിയിൽ ഞങ്ങൾ സ്ഥിരമായി നിൽക്കും. പീഡനങ്ങളോട് ഞങ്ങൾ അകന്നിരിക്കും. ഭീഷണികളോട് ഞങ്ങൾ അകന്നു നിൽക്കും. അത് ഞങ്ങളോട് അടുത്ത് വരികയില്ല കർത്താവെ. ഞങ്ങൾക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരായുധവും ഞങ്ങൾക്ക് ഫലിക്കാതെ സംരക്ഷിക്കുന്ന കർത്താവിൻ്റെ സംരക്ഷിക്കുന്ന കരങ്ങളിലേക്ക് നിന്റെ ജനത്തെ നൽകി തന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ കുടുംബങ്ങളെയും വ്യക്തികളെയും ഏൽപ്പിക്കുന്നു. ഒരു സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ടവരിൽ യേശുവിൻ്റെ അടിപ്പിണരാലുള്ള സൗഖ്യം ഈ നിമിഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു വാതിൽ തുറക്കുവാൻ പ്രാർത്ഥിക്കുന്ന ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി യേശുവിൻ നാമത്തിൽ വെളിപ്പാട് മൂന്നാം അധ്യായം ആറാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ വിശുദ്ധനും സത്യവാനും ദാവീദിന്റെ താക്കോൽ കയ്യിലുള്ളവനും ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്ന ദൈവത്തിന്റെ കരം അവർക്ക് വേണ്ടി അത്ഭുതത്തെ ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. നിന്റെ കൃപയിൽ അവരെ സൂക്ഷിക്കണമേ, പൊതിയണമേ, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.